നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാം വീടുകളിൽ പ്രായമുള്ള ആളുകൾ കാണുമല്ലോ. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മുത്തശ്ശന്മാർ, നമ്മുടെ മുത്തശ്ശിമാർ, അമ്മാവന്മാർ, അമ്മായിമാർ, അങ്ങനെ പലരും. പ്രായാധിക്യം മൂലമോ സമയക്കുറവ് മൂലമോ നാണക്കേട് ഭയന്നോ ഇത്തരം പ ഇത്തരക്കാരിൽ പലരും ജിമ്മുകളിൽ പോകാൻ മടിക്കുന്നു. അതുമൂലമുണ്ടാകുന്ന കൈകാൽ വേദന, മുട്ടുവേദന, സന്ധിവേദന, പിന്നെ നടക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, ഇത്തരത്തിലുള്ള പലതരം ബുദ്ധിമുട്ടുകൾ. റെഗുലറായിട്ടുള്ള എക്സസൈസ് കൊണ്ട് ഒരു പരിധി വരെ ഇത്തരം പല അസുഖങ്ങളെയും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഇത്തരത്തിലുള്ള ആളുകൾക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന ലളിതമായ ചില വ്യായാമങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ Silju Muhammad, I am a fitness trainer and a chiropractor. പ്രായമുള്ള ആളുകൾക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന ലളിതമായ പത്ത് വ്യായാമങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പരമാവധി ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ വ്യായാമം ചെയ്യാൻ നോക്കുക. അപ്പോൾ ഓരോ എക്സസൈസും മിനിമം ഒരു ഇരുപത് റിപ്പീറ്റേഷൻ വെച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആദ്യത്തെ എക്സസൈസ് വാക്കിംഗ് എക്സസൈസാണ്. Ready? One two three four five six seven eight nine ten. ഇതുപോലെ തന്നെ ഒരു ഇരുപതെണ്ണം ചെയ്യുക. പറ്റുമെങ്കിൽ ഒന്നോ രണ്ടോ റിപ്പീറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ രണ്ടാമത്തെ എക്സസൈസ് അത് സ്റ്റാൻഡിങ് സ്ട്രെച്ചിങ് എക്സസൈസാണ്. അപ്പോൾ ഫോം ശ്രദ്ധിക്കുക. റെഡി? One two three four. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ കാലിലെ ഉപ്പൂറ്റിയും അതിനോടൊപ്പം ഒന്ന് പതുക്കെ ഒന്ന് പൊക്കുവാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ സൈഡ് വ്യൂ ഞാൻ കാണിച്ചു തരാം. വൺ ടു, കൈ രണ്ടും മുകളിൽ പോയി നല്ലപോലെ ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. Three four five. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു എക്സസൈസ് ഒരു പത്തോ അല്ലെങ്കിൽ ഇരുപതോ റെപ്പിറ്റേഷൻ വരെ ചെയ്യാം. നമ്മുടെ മൂന്നാമത്തെ എക്സസൈസ് ഷോൾഡർ റൊട്ടേഷൻ എക്സസൈസാണ്. അപ്പോൾ നമ്മുടെ ഇരു കൈകളും നമ്മുടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ കൈ മുട്ടുകൾ മുമ്പിലേക്ക് forward. One two three four five. നല്ലപോലെ കൈമുട്ട് പരമാവധി നമ്മുടെ ഫ്രണ്ടിൽ ചേർന്ന് വരത്തക്ക രീതിയിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പത്തെണ്ണായതിനു ശേഷം നേരെ റിവേഴ്സ് പുറകിലേക്ക്. One two three four five. ഓരോ എക്സസൈസും പറ്റുമെങ്കിൽ ഒരു രണ്ട് റിപ്പീറ്റേഷൻ വെച്ച് ചെയ്യാൻ, ഇരുപതെണ്ണം വെച്ച് പത്തെണ്ണം ഫോർവേഡും പത്തെണ്ണം റിവൈൻ ബാക്ക്വേഡും, അതുപോലെ രണ്ട് സെറ്റ് വെച്ച് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് നാലാമത്തെ എക്സസൈസാണ്. അത് ട്വിസ്റ്റിംഗ് എക്സസൈസാണ്. നമ്മുടെ ഇരു കൈകളിലും ഫിംഗർ ലോക്ക് ചെയ്യുക, എൽബോ വൈഡാക്കുക, ട്വിസ്റ്റ് ചെയ്യുക. Two, three, four, five. ഇതേ രീതിയിൽ ഇരുപതെണ്ണം ചെയ്യുക. നമ്മുടെ അഞ്ചാമത്തെ എക്സസൈസ് അത് സൈഡ് സ്ട്രെച്ചിങ് എക്സസൈസാണ്. ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് ഹാൻഡ് നമ്മുടെ ഹിപ്പിൽ പിടിച്ചുകൊണ്ട് റൈറ്റ് ഹാൻഡ് നേരെ മുകളിലേക്ക് പൊക്കി പിടിക്കുക. പൊക്കി നമ്മുടെ ഹാൻഡ് നമ്മുടെ ഇയറിലേക്ക് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുക. Ready, one, two, three, four, five. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും റൈറ്റ് ഹാൻഡ് ഹിപ്പിൽ പിടിക്കുക, ലെഫ്റ്റ് ഹാൻഡ് നേരെ മുകളിലേക്ക് ഉയർത്തി പിടിക്കുക. ഉയർത്തി പിടിക്കുമ്പോൾ നമ്മുടെ ചെവിയിലേക്ക് നമ്മുടെ ഹാൻഡ് ചേർത്ത് വയ്ക്കുക, നേരെ സൈഡിലേക്ക്. Ready, one, two, three, four, then five. അപ്പോൾ ഇതുപോലെ ഇരു സൈഡും പത്തെണ്ണം വെച്ച് ചെയ്യുക. അടുത്തത് നമ്മുടെ ആറാമത്തെ എക്സസൈസ്, അത് ടോയ് ടച്ച് എക്സസൈസാണ്. ശ്രദ്ധിക്കുക, ഇരു കാലുകളും ചേർത്ത് വെക്കുക, നേരെ കൈ കൊടുത്ത് നമ്മുടെ കാലിൻ്റെ വിരൽ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. One, two, three, four, five. തുടക്കത്തിൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ കാലുകൾ നമുക്ക് പകുതിയെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത് മാക്സിമം സ്ട്രെച്ച് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ ഓരോ ദിവസം കഴിയുന്നതോറും നമ്മുടെ ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റി കൂടുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മുടെ കൈ നിലം വരെ മുട്ടിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വ്യൂ ഞാൻ കാണിച്ചു തരാം. വൺ, ടു, കാലിലെ മുട്ടുകൾ മടക്കാതിരിക്കാൻ ശ്രമിക്കുക. Three, four, five. അപ്പോൾ ഇതും ഒരു പത്തോ അല്ലെങ്കിൽ ഇരുപതോ നമ്പർ ചെയ്യുക. അടുത്തത് ഏഴാമത്തെ എക്സസൈസ്, അത് സ്ക്വാട്ട്സ് ആണ്. നമ്മുടെ കാലുകളുടെ തുടകൾക്ക് ഏറ്റവും കൂടുതൽ പവർ കിട്ടാൻ പറ്റിയ വൺ ഓഫ് the best എക്സസൈസാണ്. അപ്പോൾ ഇതുപോലെ നിന്നൊക്കെ കൈകൾ രണ്ടും നേരെ ഫ്രണ്ടിലേക്ക് ഉയർത്തിപ്പിടിക്കുക. റെഡി, ജസ്റ്റ് ടച്ച് ചെയ്യുക. വൺ, ടു. ഇനി കുറച്ച് ബോഡി വെയിറ്റ് കൂടുതൽ ആൾക്കാർക്കാണ് ഇരിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ടും എണീക്കാം. Three, four, ഫൈവ്. അപ്പോൾ ഇതും ഒരു പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപതോ റെപ്പിറ്റേഷൻ ചെയ്യാം. എട്ടാമത്തെ എക്സസൈസ് അത് ലെഗ് സ്വിങ്സ് ആണ്. സൈഡ് ചെയറിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്റ്റാൻഡിലോ വാളിലോ കൈ പിടിച്ചതിന് ശേഷം കാല് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും. വൺ, നല്ലപോലെ സ്വിങ് ചെയ്യുക. ടു, ത്രീ, ഫോർ, ഫൈവ്. പത്ത് റിപ്പീറ്റേഷൻ ചെയ്ത ശേഷം നേരെ അതിൻ്റെ opposite side same. One, two, three. ഈ ഒരു സൈഡും പത്ത് റിപ്പീറ്റേഷൻ ചെയ്യുക. അങ്ങനെ ഇരു സൈഡും പത്തെണ്ണം വെച്ച് ഇരുപത് റിപ്പീറ്റേഷൻ, അത് ഒന്നോ രണ്ടോ സെറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒമ്പതാമത്തെ എക്സസൈസ്, അത് സ്റ്റാൻഡിങ് കാഫ് റൈസസ് ആണ്. ഇതുപോലെ ഒരു ചെയറോ അല്ലെങ്കിൽ വാളിലോ കൈ രണ്ടും പിടിച്ച ശേഷം ദേ സ്ലോവിൽ നമ്മുടെ കാഫ് ഹീല് റൈസ് ചെയ്യുക. One, two, three, four, five, six. ഇതും ഒരു പത്തോ അല്ലെങ്കിൽ ഇരുപതോ നമ്പർ വെച്ച് ഒന്നോ രണ്ടോ സെറ്റ് ചെയ്യാം. നമ്മുടെ പത്താമത്തെ എക്സസൈസ് അത് ഹിപ്പ് റൊട്ടേഷൻ എക്സസൈസാണ്. ഇരു കൈകളും നമ്മുടെ ഹിപ്പിൽ പ്ലേസ് ചെയ്ത ശേഷം വലത്തേക്ക് one, two, three, four, five, പത്ത് എണ്ണം ചെയ്യുക. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡും one, two, three, four, five. ഇതും ഒരു പത്തെണ്ണം ചെയ്യുക. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു പത്ത് എക്സസൈസ് നമ്മളിപ്പോൾ കണ്ടു. അപ്പോൾ ഇത് റെഗുലറായിട്ട് വീടുകളിൽ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എല്ലാ ദിവസവും എക്സസൈസ് ചെയ്തതിന് ശേഷം ചെയ്യേണ്ട കുറച്ച് സ്ട്രെച്ചിങ് എക്സസൈസ് ഉണ്ട്. ജസ്റ്റ് അതുകൂടി ഒന്ന് കാണിച്ചു തരാം. ഒന്ന് നമ്മുടെ കൈ രണ്ടും ഫിംഗർ ലോക്ക് ചെയ്തതിന് ശേഷം നേരെ ഫ്രണ്ടിലേക്ക് ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ഇരു കൈകളും നേരെ മുകളിലേക്ക് ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. സെയിം കൈ രണ്ടും ഫിംഗർ ലോക്ക് ചെയ്ത ശേഷം നേരെ ഇരു കൈകളും നേരെ താഴേക്കും ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾക്ക് അറിയുന്ന ആളുകൾക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വീടുകളിലുള്ള പ്രായമായ ആളുകൾക്ക് ഇത് ഒരു ഒരു ഉപകാരപ്രദമാകട്ടെ. ഇനിയും ഇതുപോലെയുള്ള കണ്ടൻറ്റുകൾക്കായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.